Hi friends, Panoli used കാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളെ ഷോപ്പിലുള്ളത് ഇവിടെ അത്യാവശ്യം കുറച്ച് വാഹനങ്ങളുണ്ട്. ഒരു വാഹനങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളായിട്ടാണ് നമ്മൾ ഇന്ന് വന്നുള്ളത്. അപ്പോൾ നമ്മൾ ഡയറക്റ്റായിട്ട് വീഡിയോയിലേക്ക് കടന്നാലോ. നമ്മളെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വന്നുള്ളത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ചുങ്കത്തറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ബൊലേറോന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തുടങ്ങുമ്പോൾ ഇത് 2016 മോഡലാട്ടോ. സിംഗിൾ ഓണർഷിപ്പ്, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. LX ആണ് ഈ വാഹനത്തിൻ്റെ ഓപ്ഷന് കാര്യങ്ങളൊക്കെ വരുന്നത്. അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റ് കേട്ടോ. 4 door window, AC power steering, voice mail കാര്യങ്ങളൊക്കെ കമ്പനി ഇൻബിൽഡ് വരുന്ന ഓപ്ഷൻസ് ആണ്. പിന്നെ അതേപോലെ ബ്ലാക്ക് കളർ ആയതുകൊണ്ട് തന്നെ കാണാനും അത്യാവശ്യം നല്ല ലുക്കാട്ടോ വാഹനം. എക്സ്റ്റീരിയറിൻ്റെ കണ്ടീഷൻ കണ്ടില്ല, പക്ക കണ്ടീഷനാണ്. സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളോ എവിടെയും കാണിക്കാൻ കഴിയില്ല. അത്രയും നീറ്റ് ആൻഡ് ക്ലീനിലാണ് വാഹനം മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഓവറോൾ ബോഡി കണ്ടീഷനും കാര്യങ്ങളൊക്കെ പക്ക എന്ന് പറഞ്ഞാൽ അടിപൊളി കേട്ടോ വാഹനത്തിൻ്റെ കണ്ടീഷന്. ഇനി അതേപോലെ ഇന്റീരിയറിൻ്റെ സൈഡ് നോക്കുമ്പോൾ സൈഡ് നോക്കുമ്പോൾ ഇന്റീരിയർ സൈഡ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇന്റീരിയറിൻ്റെ സൈഡ് കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വൃത്തി കേട്ടോ. ഇന്റീരിയർ സൈഡ് കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. നല്ല അടിപൊളി ലെതർ സൈഡ് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല നീറ്റ് തന്നെ കേട്ടോ. നല്ല അടിപൊളി ലെതർ സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നല്ല ക്ലീനാട്ടോ എക്സ്റ്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ ഉള്ളത്. 1,36,000 കിലോമീറ്റർ ആണ് നിലവിൽ വാഹനം റൺ ചെയ്തിട്ടുള്ളത്. എൻജിൻ റൂമൊക്കെ നോക്കുമ്പോൾ വാഹനത്തിന്റെ എൻജിൻ റൂം കാര്യങ്ങളൊക്കെ വരുന്നത് ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ മെയിൻ അപ്രോൺ സൈഡ് ഇതാ ഇവിടെയൊക്കെ നോക്കുമ്പോഴും ഇവിടെ ഒന്നും ആക്സിഡന്റ് ആയിട്ട് വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. മെയിൻ സൈഡൊക്കെ നോക്കുമ്പോൾ ഇതാ തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഇത് അതർ സ്റ്റേറ്റ് മൈഗ്രേഷൻ ചെയ്തു വന്ന വാഹനമാണ്. എഞ്ചിന്റെ വർക്കിംഗ് കാര്യങ്ങൾ കണ്ടില്ലേ, വർക്കിംഗ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ബോണറ്റൊക്കെ കമ്പനി ബോണറ്റാട്ടോ. 1,19,000 കിലോമീറ്റർ ആട്ടോ ഓടിയിട്ടുള്ളത്. പിന്നെ ബാറ്ററി ആമറോണിന്റെ പുതിയ ബാറ്ററിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് വാഹനത്തിൽ. വില ചോദിക്കുന്നത് 5,35,000 രൂപ കേട്ടോ. സെക്കൻഡ് ഓണർഷിപ്പ് വാഹനമാണ്. 1,19,000 കിലോമീറ്റർ റൺ ചെയ്തിട്ടുള്ളത്. പിന്നെ ZLX option ആണ്. നല്ലൊരു ബ്ലാക്ക് ബൊലേറൊക്കെ അന്വേഷിച്ച് നടക്കുന്നവർക്ക് നല്ലൊരു വാഹനം കേട്ടോ. അത് ഫുൾ ഓപ്ഷൻ വേരിയന്റ് കേട്ടോ. അതും 4 സിലിണ്ടർ ആണ്, 3 സിലിണ്ടർ അല്ല കേട്ടോ. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ LOW ബഡ്ജറ്റിൽ 7 സീറ്റിൽ അത്യാവശ്യം നല്ല മൈലേജ്, ഒരു 16 വരെയൊക്കെ മൈലേജ് കിട്ടുന്നൊരു വാഹനം കേട്ടോ ഈ തവേര. ഇത് 2008 മോഡലാണ്. എസ് ആണ് ഇതിൻ്റെ ഓപ്ഷന് കാര്യങ്ങൾ വരുന്നത്. 4 ഡോർ വിൻഡോ കാര്യങ്ങളും AC power steering എല്ലാ ഓപ്ഷനും വരുന്ന വാഹനം കേട്ടോ. എക്സ്റ്റീരിയറിൻ്റെ കണ്ടീഷൻ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് ഒരു വാഹനത്തിൻ്റെ എക്സ്റ്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ സ്ക്രാച്ചോ കാര്യങ്ങളോ എവിടെയും കാണിക്കാൻ കഴിയില്ല കേട്ടോ. ബോഡി ഭാഗം നല്ല ബോഡി ഷേപ്പുള്ള വാഹനമാണ്. പിന്നെ 2028 വരെ പേപ്പർ കാര്യങ്ങളെല്ലാം വാലിഡ് കേട്ടോ വാഹനത്തിന്. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ സൈഡ് കാണിച്ചു തരാം. ഇൻറ്റീരിയർ സൈഡും കാര്യങ്ങളും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തിക്ക് തന്നെയാണ് ഇൻറ്റീരിയർ സൈഡ് കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്.
8 SEAT വാഹനമാണ്. എൻജിൻ സൈഡ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഓയിൽ ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ മെയിൻ സൈഡ് അപ്രോണ്ടി ഭാഗമൊക്കെ നോക്കുമ്പോൾ പേസ്റ്റിങ്ങും പഞ്ചിങ്ങും എല്ലാം കമ്പനി എന്ന പോലെ കേട്ടോ. മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ലേ. പിന്നെ ആമറോണിൻ്റെ പുതിയ ബാറ്ററിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വാഹനത്തിന് 2028 സെപ്റ്റംബർ വരെ പേപ്പർ കാര്യങ്ങളെല്ലാം വാലിഡാണ്. 3 വർഷത്തെ പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്. 1,98,000 രൂപയാണ് ഒരു വാഹനത്തിനോട് പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. നല്ല ക്വാളിറ്റിയുള്ള വാഹനം കേട്ടോ. ഇതേ വാഹനം തന്നെ 1.5 ലക്ഷത്തിന് 1.60-നൊക്കെ കിട്ടും. പക്ഷേ ക്വാളിറ്റിയിൽ കുറവുണ്ടാവും. ഇൻട്രസ്റ്റ് ലെവലിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ കയ്യിൽ ഒരു 2020 മോഡൽ ട്രൈബർ ഉണ്ട് കേട്ടോ. വെറും 40,000 കിലോമീറ്റർ നിലവിൽ വാഹനം റൺ ചെയ്തിട്ടുള്ളൂ. പിന്നെ 7 സീറ്റർ ആട്ടോ. CCയിൽ വരുന്ന വാഹനം കേട്ടത്. എക്സ്റ്റീരിയറിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ നല്ല ഗുഡ് കണ്ടീഷനാണ് എക്സ്റ്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ ഉള്ളത്. അങ്ങനെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ വെറും 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 2020 മോഡലാണ്. നാല് സൈഡും നല്ല ഗുഡ് കണ്ടീഷനാണ് എക്സ്റ്റീരിയറിൻ്റെ ഭാഗമൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇന്റീരിയറിൻ്റെ സൈഡൊക്കെ വരുമ്പോൾ ഇന്റീരിയറിൻ്റെ സൈഡ് കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. അത്യാവശ്യം നല്ല വൃത്തിക്ക് തന്നെയാണുള്ളത്. ബാക്ക് സൈഡ് ആയാലൊന്നും കുഴപ്പമില്ല കേട്ടോ. എടുക്കുന്ന കസ്റ്റമർക്ക് ഒരു സീറ്റ് കവർ ചെയ്ത് ഒന്നുകൂടി ബെറ്റർ ആവുക. AC power steering, 2 door window ഒക്കെ ഇതിൽ വരുന്ന ഓപ്ഷൻസേ. പിന്നെ കമ്പനി എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. വാഹനത്തിൻ്റെ എൻജിൻ സൈഡ് കാര്യങ്ങളൊക്കെ വരുന്നത് ഓയിൽ ലീക്ക് കാര്യങ്ങളില്ല. മെയിൻ സൈഡ് നോക്കുമ്പോൾ അപ്രോണ്ടിയും ചേസിൻ്റെയും ഭാഗത്തൊന്നും ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ബോണറ്റൊക്കെ ഒറിജിനൽ ബോണറ്റാണ്. ആയില്ല, ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും വാഹനത്തിനില്ല. നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് 4,35,000 രൂപയാണ്. പ്രൈസിൽ ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇൻട്രസ്റ്റിൽ കോൺടാക്ട് ചെയ്തോളി. നമ്മളെ കയ്യിലൊരു സൈല സ്റ്റോക്ക് ഉണ്ട്. ഇത് 2010 മോഡൽ 11 രജിസ്ട്രേഷനിൽ വരുന്ന വാഹനം കേട്ടോ. ഈഗിൾ എഞ്ചിൻ വരുന്ന വാഹനമാണ്. എക്സ്റ്റീരിയറിൻ്റെ ഭാഗം നോക്കുമ്പോൾ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ഉള്ളിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് പുറത്തിട്ടതാണ്. അതുകൊണ്ട് തന്നെ ചെറിയ ചളിയും പൊടി ഉണ്ടാവും, അതൊക്കെ നമ്മൾ ക്ലിയർ ആയി കൊടുക്കേ. കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത വൃത്തിക്ക് തന്നെ എക്സ്റ്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. സൈഡ് നോക്കുമ്പോൾ ഇതാണ് ഇന്റീരിയർ സൈഡ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇന്റീരിയർ സൈഡും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. 7 സീറ്റാണ്, റൂഫ് AC കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ AC power steering, 4 door window കാര്യങ്ങളൊക്കെ കേട്ടോ. കമ്പനി ഇൻബിൽഡ് വരുന്ന ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ വരുന്നത്. പക്ഷെ നല്ലൊരു ക്ലീൻ കണ്ടീഷനിലാണ് എക്സ്റ്റീരിയറിൻ്റെ ഭാഗത്തുള്ളത്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ എഞ്ചിൻ്റെ സൈഡൊക്കെ നോക്കുമ്പോൾ എഞ്ചിൻ സൈഡ് കാര്യങ്ങളും കുഴപ്പമൊന്നുമില്ല. ഓയിൽ ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ മെയിൻ സൈഡ് അപ്രോണിൻ്റെ സൈഡൊക്കെ നോക്കുമ്പോൾ ചേസിനോ കാര്യങ്ങൾക്കോ ബെൻഡോ കാര്യങ്ങളോ ഒന്നുമില്ലേ. ബോണറ്റാലൊക്കെ കമ്പനി ബോണറ്റ് കേട്ടോ. ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത് 1,75,000 രൂപയാണ്. പ്രൈസിൽ ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തി കൊടുക്കാം കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയേണ്ടവർ ഇപ്പോൾ താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുത്ത നമ്പർ വിളിച്ചോളി. പുതിയ ഇൻഷുറൻസ് നമ്മൾ എടുത്തു കൊടുക്കട്ടോ വാഹനത്തിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളുടെ വൈൻഡപ്പ് ചെയ്യാണ്.